പൊളിച്ചു. ഒരു കൊച്ചു ചെറുക്കൻ ഈ വാർത്ത കണ്ടിട്ട്, ഏത് വാർത്ത ഞാൻ പറയാം, കണ്ടിട്ട് എന്നോട് ചോദിച്ചു, സാറേ പുറത്ത് നിൽക്കുന്നേക്കാൾ അകത്ത് നിൽക്കുന്നതല്ലേ സുഖം. 60 രൂപ 500 രൂപയായി, 100 രൂപ 600 രൂപയായി. ഗോവിന്ദസ്വാമി എന്ന് പറഞ്ഞൊരു സ്വാമിയുണ്ട്. ഗോവിന്ദസ്വാമിയാണ് അദ്ദേഹം, നമുക്ക് സ്വാമിയല്ല സ്വാമി. ഗോവിന്ദസ്വാമി ജയിലിൽ ചാടി. ജയിലിൽ ചാടിയിട്ട് അയാളെ എല്ലാവരെയും വട്ടം കെട്ടിച്ച് അവസരം കിണറ്റിൽ ചാടി, കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്നു. കൊണ്ടുവന്ന അവിടെ നിന്ന് ഗോവിന്ദസ്വാമി പറഞ്ഞു, എനിക്ക് മട്ടൺ വേണമെന്ന്. മട്ടനില്ല, പെട്ടെന്ന് അടുത്ത മട്ടനില്ല. ഓ, തൃശ്ശൂർ പോലീസ് എവിടെയൊക്കെ പോയാണ് മട്ടൺ കൊണ്ടുവന്നത്? കാരണം ചോദിച്ചിരിക്കുന്നത് ഗവർണറല്ലേ, അല്ലെങ്കിൽ പ്രസിഡൻ്റല്ലേ, അപ്പോൾ ഉടൻ കൊണ്ടുവരണം. എന്തൊരു ഗതികേടാണ് നമ്മുടെ നാട്ടിൽ. മട്ടൺ കൊണ്ടുവന്നേ, എവിടെയോ പോയി ആട്ടിനെ അറുത്ത് കൊണ്ടുവന്ന് മട്ടൺ വെച്ച് കൊടുത്ത അയാൾക്ക്. അയാൾ പോകുന്ന സമയത്ത് ആളുകളെ വിരൽ വാക്യ ഞാൻ കാണിക്കുന്നില്ല, വാക്യകത്ത് ആംഗ്യം കാണിച്ച് പത്രപ്രവർത്തകരടുത്ത് എന്ന് പറഞ്ഞാൽ, നീയൊക്കെ പോയിനടാ, ഞാൻ ജയിലിൽ നല്ല സുന്ദരമായിട്ട് കിടന്ന് നല്ല ഭക്ഷണം കഴിച്ച് ചാപ്പാടിച്ചിങ്ങനെ സിക്സ് പാക്കായിട്ട് ഇരിക്കുകയാണെന്നാണ്. അങ്ങനെയുള്ള സിക്സ് പാക്കുകാർക്ക് ഉൾപ്പെടെ, ഗോവിന്ദസ്വാമിക്ക് ഉൾപ്പെടെ തെറ്റ് ചെയ്തെന്നോ തെറ്റ് ചെയ്യാതെയോ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ജയിലിൽ വന്നിട്ടുള്ള 3000-ത്തോളം ആളുകൾക്ക് ശമ്പളം കൂട്ടി കൊടുത്തിട്ടുണ്ട്. ശമ്പളം കൂട്ടി കൊടുക്കണ്ടെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ജയിലിൽ കിടക്കുന്ന ഒരു മനുഷ്യരാണല്ലോ എന്നുള്ള സങ്കല്പം വെച്ചിട്ടായിരിക്കും കൂട്ടുന്നത്. പക്ഷേ അതിൻ്റെ ഉത്തരവിലൊരു വാക്കെഴുതിയിട്ടുണ്ട്, അവർക്ക് അന്തസ്സായി ഭൂമിയിൽ ജീവിക്കണ്ടേ എന്ന്. സഹിക്കൂല, പെറ്റതള്ള സഹിക്കൂല. അന്തസ്സായി ജീവിച്ചിരുന്നെങ്കിൽ അവർ ഈ കൊലപാതകവും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമോ? ഈ തോന്നിയവാസങ്ങൾ കാണിച്ചകത്ത് പോവുമോ അന്തസ്സായി ജീവിച്ചിരുന്നെങ്കിൽ? അപ്പോൾ അന്തസ്സായിട്ടല്ല അവർ ജീവിച്ചത്, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ പൈസയില്ല, അംഗനവാടിക്ക് കൊടുക്കാൻ പൈസയില്ല, ജോലി ചെയ്യുന്നവർക്ക് കൊടുക്കാൻ കൂലിയില്ല. പിള്ളേരുടെ അടുത്തൊക്കെ ഹുസൂറിൽ പോയി ആപ്പിളിന് 13,000 രൂപയ്ക്ക് ജോലി ചെയ്യാൻ പറയുന്നു. എന്തൊരു കഷ്ടമാണെന്നറിയാമോ? അപ്പോഴാണ് ഇത്തരത്തിലുള്ള തലതിരിഞ്ഞ പുത്തൻ പരിഷ്കാരങ്ങൾ. അവർക്ക് ജോലി ചെയ്തിറങ്ങി പോകുമ്പോൾ അവർ ഈ പീരീഡ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ടോക്കൺ മണി, അവർക്ക് ജീവിക്കാനുള്ളൊരു മണി, പിന്നെ ജീവിക്കാൻ ഒരുപാട് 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 പ്രായമുള്ളവരൊക്കെ അങ്ങനെ, പ്രായം കുറഞ്ഞവരാണെങ്കിൽ ഒരു നിശ്ചിത പ്രായം കണക്കാക്കി 60 വയസ്സിൽ, 50 വയസ്സിൽ, 100 വയസ്സ് അല്ല 70 വയസ്സിൽ ഇങ്ങനെ റിട്ടയർമെൻറ്റ് പോലെ ജയിലിൽ നിന്ന് പോകണതിനൊരു പ്രായം കാണുമല്ലോ, ആ പ്രായം കണക്കാക്കി ഒരു തുക കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം ഇതൊരു വല്ലാത്തൊരു തീരുമാനമായിപ്പോയി. കുഴപ്പമില്ല, അവർ മനുഷ്യരാണ്, കിട്ടട്ടെ, അവർക്ക് കിട്ടട്ടെ. പക്ഷെ അവർക്ക് കൊടുത്തതിൽ നമുക്ക് പരാതിയില്ല, ഇപ്പുറത്ത് കൊടുക്കാത്തതിൽ വലിയ പരാതിയുണ്ട്. ഇപ്പുറത്ത് കൊടുക്കാത്തവർ സമൂഹത്തിന് വേണ്ടി മാന്യമായി നിശബ്ദമായി ജോലി ചെയ്യുന്നവരാണ്, സമൂഹത്തിന് വേണ്ടി സേവനം നടത്തുന്നവരാണ്. അവർക്ക് കൊടുക്കാതെ അവർക്ക് കൂടി അവകാശപ്പെട്ട പൈസ എടുത്തിട്ട് ഇവർക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഷേധമല്ല, ഒരു പൊരുത്തക്കേട് ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളതുള്ളൂ. അല്ലാതെ ജയിലിൽ കിടക്കുന്നവരോട് നമുക്കൊരു ശത്രുതയില്ല. അവർ നാളെ ഇറങ്ങട്ടെ, അവർ സുഖമായി വീണ്ടും നല്ല കുട്ടികളായി, നല്ല പൗരന്മാരായി, നല്ല പൗരകളായി അവർ ജീവിക്കട്ടെ. അതിനവർക്ക് പണം വേണം. ആ പണം സർക്കാർ കൊടുക്കട്ടെ. അന്തസ്സായി തന്നെ അവർ ജീവിക്കട്ടെ. പക്ഷേ ഈ അന്തസ്സ് ബാക്കി ഇവിടെ ജോലിയെടുക്കുന്നവർക്ക് കൂടി ഉണ്ട് എന്നുള്ള ഒരന്തസ്സ് ഗവൺമെൻറ് കാണിക്കണം.